ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം ഇരുപത്തിയേഴ്, ക്ഷീരാബ്ദിമഥനവും കൂർമാവതാരവും. ശ്ലോകം ആറ്. ക്ഷുബ്ധാദ്രൗ ക്ഷുഭിതജലോദരേ തദാനീം ദുഗ്ധാബ്ധൗ ഗുരുതരഭാരതോ നിമഗ്നേ ദേവേഷു വ്യഥിതതമേഷു തത്പ്രിയൈഷി പ്രാണൈഷീകമഠതനും കഠോരപൃഷ്ടാം. പാൽക്കടൽ മഥനം ചെയ്തപ്പോൾ വല്ലാതെ ഇളകിമറിയുവാൻ തുടങ്ങി. ഇതുമൂലം മന്ദരപർവ്വതം അഥവാ കടകോൽ അതിൻ്റെ അമിതഭാരത്താൽ കടലിലേക്ക് താണുപോയി. ഈ കാഴ്ച കണ്ട ദേവന്മാർ തീവ്ര ദുഃഖിതരായി. ദേവന്മാരെ സന്തോഷിപ്പിക്കുവാനായി വളരെ അധികം ഉറപ്പുള്ള പുറം തോടോടുകൂടിയ ആമയുടെ അഥവാ കൂർമ്മ അവതാരം ഭഗവാൻ സ്വീകരിച്ചു. ക്ഷുബ്ധാദ്രൗ ക്ഷുഭിതജലോദരേ തദാനീം ദുഗ്ധാബ്ധൗ ഗുരുതരഭാരതോ നിമഗ്നേ ദേവേഷു വ്യഥിതതമേഷു തത്പ്രിയേഷി പ്രാണൈഷീകമഠതനും കഠോരപൃഷ്ടാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.